ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. പ്രമുഖ കമ്പനികളുടെ mixie, gas stove, pressure cooker, steel, aluminium പാത്രങ്ങൾ, plastic items, B L D C ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം. S K Trading Home Appliances, fire സ്റ്റേഷന് സമീപം, Kunnamkulam road, Ottupara. Contact nine seven double four double one double two zero five.
കേരളത്തിലെ അമ്മമാരുടെ കണ്ണീരിന് വില കൽപ്പിക്കാത്ത മുഖ്യമന്ത്രിയാണ് പിണറായി വിജയനെന്ന് മഹിളാ കോൺഗ്രസ് സംസ്ഥാന president advocate JB Mather M P. Vadakkanchery ഓട്ടുപാറയിൽ മഹിളാ സാഹസ് യാത്രയ്ക്ക് നൽകിയ സ്വീകരണത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അവർ. സ്വന്തം വീട്ടിൽ പോലും മനസ്സമാധാനമായി സ്ത്രീകൾക്കും കുട്ടികൾക്കും കഴിയാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് കേരളം നീങ്ങിയിരിക്കുകയാണെന്നും ലഹരിക്ക് അടിമയായ ഭർത്താക്കന്മാരുടെയും മക്കളുടെയും പീഡനത്തിൽ സ്ത്രീകളും കുട്ടികളും വീട് വിട്ട് ഇറങ്ങേണ്ട അവസ്ഥയാണ് ഉള്ളതെന്നും അവർ പറഞ്ഞു. പിണറായി വിജയൻ സർക്കാർ നാലാം വർഷം ആഘോഷിക്കുമ്പോൾ കേരളത്തിലെ അമ്മമാരുടെ കണ്ണീരിൽ ചവിട്ടി നിന്നുള്ള ആഘോഷമാണിതെന്നും കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെ താഴെയിറക്കുവാൻ അമ്മമാരും സഹോദരിമാരും കർഷകരും നാട്ടിന്റെ സമസ്ത മേഖലയിലുള്ള ആളുകളും ഒറ്റക്കെട്ടായി അണിനിരക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, വിരൽ ചൂണ്ടി കരുത്തോടെ എന്ന മുദ്രാവാക്യമുയർത്തി മഹിളാ കോൺഗ്രസ് സംസ്ഥാന president advocate Jebi Mather M P നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് ബുധനാഴ്ച രാവിലെ ഓട്ടുപാറയിൽ നൽകിയ സ്വീകരണത്തിൽ നന്ദി പറഞ്ഞ് സംസാരിക്കുകയായിരുന്നു അവർ.
കേരളത്തിലെ അമ്മമാരുടെ വികാരം ഒപ്പിയെടുത്ത ഈ യാത്ര കേരളത്തിലെ അമ്മമാരെ പ്രതിനിധീകരിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, എന്താണ് നിങ്ങൾ ഈ ആഘോഷിക്കുന്നത്? കേരളത്തിലെ ജനങ്ങൾ ദുരിതത്തിൽ നിന്നും ദുരിതത്തിലേക്ക് നീങ്ങുന്ന അവസ്ഥ, കേരളത്തിലെ അമ്മമാരുടെ കണ്ണുനീരിന് വില കൽപ്പിക്കാത്ത മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്ന് ഒന്നടങ്കം കേരളത്തിലെ അമ്മമാരുടെ വികാരമാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നലെ താമരശ്ശേരിയിൽ ഒരമ്മ തന്റെ മകളെയുമായി ആ വീട്ടിൽ നിന്ന് പോകേണ്ട അവസ്ഥ, സ്വന്തം വീട്ടിൽ പോലും മനസ്സമാധാനത്തോടു കൂടി സ്ത്രീകൾക്ക് കഴിയാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് കേരളം നീങ്ങിയിരിക്കുകയാണ്. ലഹരിക്കടിമയായ ഭർത്താവ് വന്നതുകൊണ്ട് അതിൽ ക്രൂരമായ ഒരു പീഡനം നേരിടേണ്ടി വന്ന ഭയത്തിൽ ആ വീട് വിട്ട് പോകേണ്ട അമ്മയുടെ നാടായി കേരളം മാറിയിരിക്കുന്നു. സ്വന്തം ഉമ്മയെ വെട്ടിക്കൊലപ്പെടുത്തി എന്നെ ജനിപ്പിച്ചതിനുള്ള സമ്മാനമാണെന്ന് ഒരു മകൻ മാധ്യമങ്ങളോട് കൊഞ്ഞനം കാട്ടിക്കൊണ്ട് പറയുന്ന നാടായി കേരളം മാറിയിരിക്കുന്നു. പതിനഞ്ചും പതിനാറും വയസ്സുള്ള കുട്ടികൾ തമ്മിൽ ഇൻസ്റ്റാഗ്രാം വഴി ഒരു ആസൂത്രിതമായ ഒരു കൊലപാതകം ചെയ്ത് ഞങ്ങളെ ഒന്നും ശിക്ഷിക്കില്ല എന്ന് പറയുന്ന ഒരു നാടായി കേരളം മാറുന്ന ഒരവസ്ഥ. പൊന്നു മക്കളെ വളർത്തി വലുതാക്കി സിദ്ധാർത്ഥനെ പോലെയുള്ളവരെ ക്രൂരമായി റാഗിങ്ങിന് ഇരയാകേണ്ട ഒരവസ്ഥ. കോട്ടയം നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥിയെ ദേഹമാസകലം കീറി മുറിച്ച് ലോഷൻ ഒഴിച്ച് ആ വേദന ആസ്വദിക്കുന്ന നാടായി കേരളം, അതാ ആസ്വദിക്കുന്ന എസ് എഫ് ഐ കാപാലികന്മാരുടെ നാടായി കേരളം മാറുമ്പോൾ പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹപ്രവർത്തകരെ, മഹിളാ കോൺഗ്രസ് ചോദിക്കുകയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോട്, എന്താണ് നിങ്ങൾ ആഘോഷിക്കുന്നത്?
ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് അകമലയിൽ നിന്നും ഇരുചക്ര വാഹനങ്ങളുടെയും പ്രചരണ വാഹനങ്ങളുടെയും അകമ്പടിയോടെ പര്യടനം ആരംഭിച്ച മഹിളാ സാഹസ് യാത്രയ്ക്ക് ഓട്ടുപാറ ബസ് സ്റ്റാൻഡിലാണ് ആദ്യ സ്വീകരണം നൽകിയത്. ഓട്ടുപാറയിലെത്തിയ മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷയെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നേതാക്കൾ ഹാരമണിയിച്ച് സ്വീകരിച്ചു. തുടർന്ന് നടന്ന യോഗം തിരുവനന്തപുരം മുൻ ഡി സി സി പ്രസിഡന്റ് നെയ്യാറ്റിൻകര സനൽ ഉദ്ഘാടനം ചെയ്തു.
ഈ ജാഥ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ നമ്മുടെ സഹോദരിമാരുടെ പ്രശ്നങ്ങൾ അവരുമായി കൂടെ ചർച്ച ചെയ്ത് കേരളത്തിലെ പൊതുസമൂഹത്തിനിടയിൽ വലിയൊരു ചർച്ചയുണ്ടാക്കാനുള്ള നീക്കവും ഈ ജാഥ കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ഗവൺമെന്റ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന സ്ത്രീ വിരുദ്ധ നടപടികൾ, അതിനെതിരായി ശക്തമായ പോരാട്ടം സംഘടിപ്പിച്ചുകൊണ്ട് സ്ത്രീകളെ മുഴുവനും മുഖ്യധാരാ രാഷ്ട്രീയ പ്രവർത്തകരായി മുന്നോട്ട് കൊണ്ടുവരുവാനുള്ള പ്രക്രിയയാണ് ഈ സാഹസ് യാത്രയിലൂടെ മഹിളാ കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി ഉദ്ദേശിക്കുന്നത് എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. സാഹസ് യാത്ര എന്ന ആ പദം തന്നെ ഒരു വലിയ സാഹസികമായ ഒരു മുന്നേറ്റമാണ്. അതിന് നേതൃത്വം നൽകുക എന്നത് ജെബി മേത്തർ ഏറ്റെടുത്ത ആ ഉത്തരവാദിത്വം വളരെ വലുതാണ്. കേരളത്തിലെ മഹിളകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ അവർക്കൊരു നായകനുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഈ ജാഥയ്ക്കും സാഹസ് യാത്രയ്ക്കും ശ്രീമതി ജെബി മേത്തർക്കും ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പിന്നിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ശക്തമായി മഹിളകളെ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ നേതാക്കൾ കാണിക്കുന്ന, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇന്ദിരാഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും ഒക്കെ നേതൃത്വം ലഭിച്ചിട്ടുള്ള ആളുകളാണ്. അതുപോലെ കേരളത്തിലെ മഹിളകൾ അത്രത്തോളം സ്വാധീനമുള്ളവരാണ്.
മഹിളാ കോൺഗ്രസ് wadakkanchery മണ്ഡലം പ്രസിഡന്റ് പി വി ഇന്ദിര അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ D C C president M P Vincent, ex M L A, K P C C secretary Rajendran Arangath, മുൻ എം പി രമ്യ ഹരിദാസ്, മഹിളാ കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് രജനി പ്രേമാനന്ദൻ, ജയലക്ഷ്മി ദത്തൻ, ജില്ലാ പ്രസിഡന്റ് ടി നിർമ്മല, ജില്ലാ വൈസ് പ്രസിഡന്റ് ലീല രാമകൃഷ്ണൻ, ജില്ലാ general secretary Sandhya Kodakkadath, block president Bushra Rasheed, senior മഹിളാ നേതാവ് ആനി ജോസ്, ഡി സി സി സെക്രട്ടറിമാരായ K Ajith Kumar, N R Satheesan, P J Raju, Shahida Rahman, block president P G Jayadeep, മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, കൌൺസിലർമാർ, പോഷക സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.
You are watching V C V News.